ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 13-ാമത്തെ അധ്യായം 22 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുക. ശ്ലീഹാകാലത്തെ ഏഴാമത്തെ ഈ ഞായറാഴ്ച നമ്മുടെ ചിന്തകളെയും വ്യാപാരങ്ങളെയുമെല്ലാം സ്വർഗരാജ്യത്തോട് ചേർത്ത് വച്ച് ചിന്തിക്കുവാനാണ് ഈശോ നമ്മെ പ്രേരിപ്പിക്കുക. സ്വർഗരാജ്യം നേടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നും ഈ ലോക ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന ത്യാഗപൂർണമായ ജീവിതത്തിൻ്റെ സമ്മാനമാണ് സ്വർഗരാജ്യമെന്നും അവിടുന്ന് തിരുവചനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുവൻ ഈശോയോട് ചോദിക്കണു, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണ്. ഈശോ പറഞ്ഞ ഉത്തരം, ഇടുങ്ങിയ വാതിലിലൂടെ കടക്കുവാൻ പരിശ്രമിക്കുക. ഇടുങ്ങിയ വാതിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സുഗമമായ യാത്ര അല്ല എന്നത് വ്യക്തമാണല്ലോ. ഈ ലോക ജീവിതത്തിൻ്റെ സൗകുമാരികതകളൊക്കെ ആസ്വദിച്ച് പണത്തിൻ്റെ പട്ടിൻ്റെ പട്ടുമെത്തയിൽ കിടന്ന് ആനന്ദം ആഹ്ലാദം അതിൻ്റെ രമ്യതയിൽ മുഴുകി എന്തു വന്നാലും എനിക്കാസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ഈ ജീവിതം എന്ന ചങ്ങമ്പുഴയുടെ വരികളൊക്കെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് ജീവിതത്തും അറുമാദിച്ച് ആനന്ദിച്ച് തീർക്കാൻ ശ്രമിക്കുന്നവർക്ക് സ്വർഗരാജ്യം അത്ര എളുപ്പത്തിൽ കൈപ്പിടിയിലൊതുക്കാനാകില്ല എന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ജീവിതത്തിലെ എപ്പോഴും സഹന വഴികൾ തേടുവാൻ, ദുഃഖങ്ങളും നൊമ്പരങ്ങളും വേദനകളുമൊക്കെ ജീവിതവീഥിയിൽ നമുക്കുണ്ടാകും എന്ന് നമുക്ക് ഉറപ്പാണ്. ഈശോ എത്ര വ്യക്തമായിട്ടാണ് ചില സൂചനകളൊക്കെ ഇന്ന് നമ്മുടെ മുമ്പിലിരുന്ന് പറയുന്നത് പോലെ തന്നെ പറഞ്ഞു തരിക. കർത്താവേ, കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രസംഗിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും നിന്റെ നാമത്തിൽ അനേകം അത്ഭുതങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു സുവിശേഷ ഭാഗത്ത്, സമാന്തര സുവിശേഷങ്ങളിൽ ഇത് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, കർത്താവെ, നീ ഞങ്ങളുടെ പട്ടണങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് നീ അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്, നിന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, നിന്റെ പ്രസംഗം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇവിടെ ഒരു പടി കൂടെ കടന്നിട്ട് ഞങ്ങൾ നിന്റെ നാമത്തിൽ അത്ഭുതം പ്രകടിപ്പിച്ചു. ഈശോയുടെ കൂടെ നടക്കുന്നത് ഒരു എപ്പിസോഡായിട്ട് കണ്ടിട്ട് പിന്നെയുള്ള ജീവിതം എങ്ങനെയെങ്കിലുമൊക്കെ ആയാൽ മതി എന്ന് തീരുമാനിക്കുമ്പോൾ അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്.
പ്രിയമുള്ളവരെ, നമ്മൾ അവൻ്റെ പിന്നാലെ പോകാൻ തീരുമാനം ചെയ്തുവെങ്കിൽ, നമ്മൾ പാടുന്ന പാട്ടുണ്ടല്ലോ, യേശുവിൻ്റെ പിന്നാലെ ഞാൻ പോകുവാൻ എൻ്റെ ആത്മാവിൽ തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കില്ല അല്പമേ. തിരിഞ്ഞു നടക്കാനല്ല നമ്മുടെ വിധി, തിരിഞ്ഞു നടക്കാനല്ല നമ്മുടെ നിയോഗം. മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. ജീവിതത്തിൻ്റെ കർത്തവ്യങ്ങളുടെ വഴികളിലൂടെ സഹന വഴികൾ പൂമാലകളാക്കി മാറ്റി മുന്നേറാൻ വേണ്ടിയിട്ട് സാധിക്കുക. വിശുദ്ധ എസ്തപ്പാനോസ് സഹദ തൻ്റെ നേരെ കല്ലെറിഞ്ഞവരെ ചെറുക്കാനോ ചീത്ത വിളിക്കാനോ അല്ല ശ്രമിച്ചത്. കരങ്ങൾ മാറോട് ചേർത്ത് വെച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, എൻ്റെ ദൈവമേ, ഈ തെറ്റ് ഇവരുടെ മേൽ ആരോപിക്കരുതേ എന്ന് അവൻ പറഞ്ഞു. കാൽവരി കുരിശിൽ ഈശോ കാണിച്ചു തന്ന മാതൃകയും അതുതന്നെയല്ലേ. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കണം എന്ന് വിചാരിക്കുമ്പോൾ, എൻ്റെ തീരുമാനത്തിനപ്പുറത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ ഭൂകമ്പമുണ്ടാകും എന്ന് ചിന്തിച്ചു കൂട്ടുമ്പോൾ നമ്മളെ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിനെയൊക്കെ പോസിറ്റീവായിട്ട് കാണാനുള്ള കൃപ നമുക്കുണ്ടാകണം. പരാജയങ്ങൾ ജീവിതത്തിലെ വിജയങ്ങളുടെ ചവിട്ടുപടിയാണ്. ഒരു വീഴ്ച കൊണ്ടും ഒരു തകർച്ച കൊണ്ടും നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടെന്നത് ഓർക്കണം. ആഞ്ഞടിക്കുന്ന തിരമാലകൾക്കപ്പുറത്ത് ഒരു സ്വച്ഛന്തമായ ശാന്തസാഗരമുണ്ട് എന്ന് മറക്കരുത്. ഒരു മല കയറിയാൽ ഒരു ഇറക്കം, ഒരു ദുഃഖവെള്ളിക്ക് ശേഷം ഒരു ഈസ്റ്റർ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. സഹനങ്ങളെയും വേദനകളെയും പ്രാതികൂല്യങ്ങളെയുമെല്ലാം പോസിറ്റീവായിട്ട് ഏറ്റെടുക്കാനുള്ള കൃപ നമുക്കുണ്ടാവുക എന്നതാണ് സർവപ്രധാനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യത്തിൽ കിഴക്ക് നിന്നും വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നും അനേകർ വന്ന് സ്വർഗരാജ്യം അവകാശപ്പെടുത്തുമ്പോൾ, മാമോദീസ വെള്ളം തലയിൽ വീണതുകൊണ്ട് ഞാൻ ഉടലോടെ സ്വർഗത്തിലേക്ക് പോകുമെന്ന് കരുതിയിരുന്നവരൊക്കെ പിന്തള്ളപ്പെടുമെന്ന് തന്നെയാണ് യേശു പറയുന്നത്. മാമോദീസ സ്വർഗരാജ്യത്തേക്കുള്ള ഗ്യാരണ്ടി ഒന്നുമല്ല. നീ സ്വീകരിച്ച വിശുദ്ധ കുർബാനകളും അതിനുള്ള ഗ്യാരണ്ടിയല്ല. ഇന്ന് ഇപ്പോൾ എത്രമാത്രം തീഷ്ണതയോടെ ആത്മാർത്ഥതയോടെ ദൈവസന്നിധിയിൽ നീ ജീവിക്കുന്നു എന്നതാണ് ഏറെ പ്രാധാന്യം അർഹിക്കുന്നത്.
സുഖത്തിൻ്റെ പട്ടുമെത്തയിൽ, സന്തോഷത്തിൻ്റെ രമ്യകർമ്മങ്ങളിൽ ജീവിക്കലല്ല ഒരു ക്രിസ്ത്യാനിയുടെ നിയോഗം. അംബ്രോസ് പുണ്യാളച്ചൻ പറഞ്ഞു വച്ചല്ലോ, നിന്റെ അലമാരിയിൽ നീ അണിയാതെ മടക്കി വച്ചിരിക്കുന്ന പട്ടുവസ്ത്രങ്ങൾ തെരുവോരത്ത് നാണം മറയ്ക്കാൻ വസ്ത്രമില്ലാത്ത പാവങ്ങളുടേതാണ്. നീ കാലിലണിയാൻ വേണ്ടി സെലക്ഷൻ നടത്തി മാറ്റി വച്ചിരിക്കുന്ന ചെരുപ്പുകളുണ്ടല്ലോ, അത് ചെരുപ്പില്ലാത്ത പാവപ്പെട്ടവൻ്റെയാണ്. നിന്റെ അലമാരയ്ക്കുള്ളിൽ അട്ടിയടുക്കി വച്ചിരിക്കുന്ന നോട്ടുകളുണ്ടല്ലോ, അത് ദരിദ്രൻ്റേതാണ്. നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നതൊന്നും നിനക്ക് സ്വന്തമാക്കാനുള്ളതല്ല. അത് അപരനുമായി പങ്കുവയ്ക്കണം, ഇല്ലാത്തവനെ ചേർത്ത് പിടിക്കണം. അങ്ങനെയുള്ളവർക്കാണ് സ്വർഗരാജ്യം. പ്രാതികൂല്യങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റാൻ, സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റാൻ, അസൗകര്യങ്ങളെ സൗകര്യങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുക. പരാതി കൂടാതെ, പദം പെറുക്കി കരയാതെ, ജീവിതത്തിലേക്ക് വരുന്ന സഹന നിമിഷങ്ങളെല്ലാം കൈനീട്ടി സ്വീകരിക്കാനുള്ളൊരു നല്ല മനസ്സ് നമുക്ക് സ്വന്തമാക്കണം. യേശുവാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം. ആ യേശുവിലെത്തുവോളം അഗസ്റ്റിനോസ് പുണ്യാളച്ചൻ പറഞ്ഞു വച്ചല്ലോ, കർത്താവേ, നീ ഞങ്ങളെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ അഭയം ഗമിക്കുവോളം എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ്. അതെ പ്രിയപ്പെട്ടവരെ, നമുക്ക് തമ്പുരാനിൽ അഭയം ഗമിക്കണം. അവൻ നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന സ്വർഗരാജ്യം സ്വന്തമാക്കണം. ഈ ലോകത്തിൻ്റെ കെട്ടുപാടുകളുടെ, പണത്തിൻ്റെ, സ്വത്തിൻ്റെ പിടിയിൽ നിന്ന് മോചിതനായി സ്വതന്ത്രമായി ഭാരം കുറഞ്ഞ ഹൈഡ്രജൻ ബലൂണുകളെ പോലെ, ഹീലിയം ബലൂണുകളെ പോലെ ഉയർന്ന് പറക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മളൊക്കെ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞ മക്കളായിട്ട് മാറുക. ഏറ്റവും ആത്മാർത്ഥതയോടെ ദൈവസ്നേഹത്തിൻ്റെ മക്കളായി തീരാനുള്ള ആഗ്രഹം ഈശോയ്ക്ക് സമർപ്പിക്കാം. പ്രാതികൂല്യങ്ങളുടെ മുമ്പിൽ തളർന്നു വീഴാതെ, സഹനങ്ങളുടെ മുമ്പിൽ വീണു പോകാതെ, കർത്താവേ, നീയാണ് യഥാർത്ഥ വഴി, നീയാണ് സത്യം, നീയാണ് ജീവൻ, നീ പുനരുത്ഥാനവും ജീവനുമാണ്. ഈ തിരിച്ചറിവോടുകൂടെ അവനോട് കൂടെ നടക്കാൻ, അവൻ നമ്മളെ താങ്ങി നടത്തിക്കൊള്ളുമെന്നത് ഉറപ്പാണല്ലോ. കൂടെ നടക്കാനുള്ള തീരുമാനം നമുക്കെടുക്കാം. അവൻ നമ്മളെ കൈകളിൽ താങ്ങും, അനുഗ്രഹിക്കും ഈശോ. പ്രത്യാശയുടെ മക്കളായിട്ട് നമുക്ക് തീരാം. 2025 പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ മഹാജൂബിലിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ടൊന്ന് മാറണം. അങ്ങനെ പ്രത്യാശ ജീവിക്കുന്നവരായി മാറാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.